നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
എടപ്പാളോളം വലുത്, എടപ്പാളിൽ ഓളം തീർക്കാൻ എടപ്പാളോളം വലിയ ശോഭിക. ശോഭിക weddings, Calicut road, Edappal.
Sunrise Hospital. Care beyond cure.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം.
ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് ഇരുപത്തിയെട്ട് മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി എടപ്പാൾ സഫാരി ഗ്രൗണ്ടിൽ. എടപ്പാൾ ഇതുവരെ കാണാത്ത under water tunnel zoo Marine Miracles Expo March ഇരുപത്തിയെട്ട് മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം നാല് മണി മുതൽ രാത്രി പത്ത് മണി വരെ. Marine Miracles Expo, Safari Ground, Edappal.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മലപ്പുറം ജില്ലാ സമ്മേളനം എടപ്പാൾ വള്ളത്തോൾ കോളേജിൽ തുടങ്ങി. പരിഷത്ത് ഗീതത്തോടെ ആരംഭിച്ച സമ്മേളനം സത്യാനന്തര കാലത്തെ ശാസ്ത്ര വിഷയം അവതരിപ്പിച്ച് ആസ്ട്രോഫിസിസ്റ്റ് ഡോക്ടർ അജിത് പരമേശ്വരൻ ഉദ്ഘാടനം ചെയ്തു.
ഇത് നമ്മുടെ ഏഹ്, വിഷയം എന്നത് സത്യാനന്തര സമൂഹത്തിൽ ശാസ്ത്രത്തിന്റെ സ്ഥാനം എന്താണ്? ഈ സത്യാനന്തര സമൂഹം അല്ലെങ്കിൽ പോസ്റ്റ് ട്രൂത്ത് വേൾഡ് എന്നൊരു പുതിയ വാക്കാണ്. രണ്ടായിരത്തി പതിനാറില് ഓക്സ്ഫോർഡ് ഡിക്ഷണറി ഇത് എന്താണ് the word of the year, ഈ വർഷത്തെ വാക്കായിട്ട് ഇതിനെ തെരഞ്ഞെടുത്തു. എനിക്ക് കുറച്ച് കാലം മുമ്പൊക്കെ ആയിരിക്കും ഈ വാക്ക് ഉപയോഗിക്കപ്പെട്ടു തുടങ്ങിയത്. പ്രത്യേകിച്ച് അമേരിക്കയിലെ ട്രംപിന്റെ ആദ്യത്തെ എലക്ഷൻ, പിന്നെ ഏഹ്, ബ്രിട്ടൻ യൂറോപ്യൻ യൂണിയനിൽ നിന്ന് മാറിപ്പോയതിന്റെ ഇതിന്റെയൊക്കെ ഈ ഒരു ആ കാലത്ത് നടന്ന ഒരു പ്രത്യേക സാമൂഹ്യ സാഹചര്യത്തിലൊക്കെയാണ് ഈ ഒരു വാക്ക് ആദ്യമായിട്ട് പ്രയോഗിക്കപ്പെട്ടത്. ഇത് ഇതിന്റെ ഒരു ഒരു അടിസ്ഥാന ഏഹ്, ഇതെന്താണെന്ന് വെച്ചാൽ, ആളുകൾ നമുക്ക് ചുറ്റുമുള്ള പല പ്രശ്നങ്ങളെ പറ്റിയിട്ടുള്ള നമ്മുടെ അഭിപ്രായങ്ങളും നിലപാടുകളൊക്കെ രൂപീകരിക്കുന്നത് ഏതെങ്കിലും തരത്തിലുള്ള വസ്തുതകളുടെയോ ഒന്നും അടിസ്ഥാനമല്ലാതെ നമ്മുടെ ആം, മുൻപേയുള്ള വിശ്വാസങ്ങളുടെയും അല്ലെങ്കിൽ ആം, മുൻവിധികളെയൊക്കെ ആധാരമാക്കിയിട്ട്, പലതരത്തിലുള്ള പ്രജുഡിസുകളൊക്കെ ആധാരമാക്കിയിട്ട് അഭിപ്രായങ്ങൾ രൂപീകരിക്കുന്ന ഒരു കാലത്തിനെയാണ് ഈ പോസ്റ്റ് ട്രൂത്ത് വേൾഡ് അല്ലെങ്കിൽ സത്യാനന്തര കാലം എന്ന് ആ, വിശേഷിപ്പിക്കുന്നത്.
പരിഷത്ത് ജില്ലാ പ്രസിഡന്റ് സി പി സുരേഷ് ബാബു അധ്യക്ഷനായി. P Nandakumar M L A സംസാരിച്ചു.
സാംസ്കാരിക ബോധം, ശാസ്ത്രബോധം ഇതൊക്കെ കുറഞ്ഞു വരുന്നു എന്നൊരു തോന്നൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഈ ശാസ്ത്രബോധവും സാമൂഹ്യബോധവും കുറഞ്ഞു വന്നതാണ് ഇടതുപക്ഷത്തിന്റെ അപജയങ്ങൾക്കുള്ള കാരണങ്ങൾ ഒരു മുഖ്യമായ കാരണം എന്നുകൂടി വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
അപ്പോൾ അതുകൊണ്ട് അതിനെ സംബന്ധിച്ചിടത്തോളം ഒരു നമ്മുടെ സമഗ്രമായ ഒരു പരിശോധന ഈ കാലഘട്ടത്തിൽ ആവശ്യമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
സമ്മേളനത്തിന് ആവശ്യമായ അരി ഉൽപ്പാദിപ്പിച്ച പാടശേഖരത്തിലെ കർഷകരായ ശിവരാമൻ നമ്പൂതിരി, എൻ ഹരിദാസൻ, കുമാരൻ കുറ്റിപ്പാല, ശശിധരൻ പള്ളത്ത് എന്നിവരെ ചടങ്ങിൽ എം എൽ എ ആദരിച്ചു. M S Mohanan, K Vijayan, V V Manikandan, V Rajalakshmi എന്നിവർ സംസാരിച്ചു. സ്വാഗത സംഘം vice chairman advocate P P Mohandas സ്വാഗതവും ജനറൽ കൺവീനർ ജി ജി വർഗീസ് നന്ദിയും പറഞ്ഞു. തുടർന്ന് പ്രതിനിധി സമ്മേളനം നടന്നു. ജില്ലാ പ്രസിഡന്റ് സി പി സുരേഷ് ബാബു ആമുഖ പ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി വി വി മണികണ്ഠൻ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ പി ശരത് വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ജില്ലാ auditor P S Raghuram audit report അവതരിപ്പിച്ചു. ഉത്തരമേഖലാ സെക്രട്ടറി എൻ ശാന്തകുമാരി സംഘടനാ രേഖ അവതരിപ്പിച്ചു. തുടർന്ന് ശാസ്ത്രജാഥയും സംഘടിപ്പിച്ചു. സമ്മേളനം ഞായറാഴ്ച സമാപിക്കും. ജില്ലയിലെ പതിനൊന്ന് മേഖലാ കമ്മിറ്റികളിൽ നിന്ന് തെരഞ്ഞെടുത്ത ഇരുന്നൂറ് പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ഞായറാഴ്ച രാവിലെ പതിനൊന്നിന് വിവിധ വിഷയങ്ങളിൽ പാനൽ ചർച്ച നടക്കും. ജുവനൽ ജസ്റ്റിസ് ബോർഡ് അംഗം അഡ്വക്കേറ്റ് ഷാജേഷ് ഭാസ്കർ, കാലിക്കറ്റ് സർവകലാശാല സൈക്കോളജി വിഭാഗം അധ്യാപക വി വി അപർണ, തൃശൂർ ഗവൺമെന്റ് മാനസികാരോഗ്യ കേന്ദ്രം senior consultant doctor S V Subramanian, ലഹരിമുക്തം ജില്ലാ കോർഡിനേറ്റർ ബി ഹരികുമാർ എന്നിവർ ചർച്ചയിൽ പങ്കെടുക്കും. വി വിനോദ് മോഡറേറ്ററാകും.
ഹായ്, അപ്പൊ ഇന്ന് നമ്മളുള്ളത് നമ്മുടെ എടപ്പാളിലെ സഫാരി ഗ്രൗണ്ടിലുള്ള മറൈൻ മിറാക്കിൾ എക്സ്പോയിലാണ്.
സൂപ്പർ. ഞങ്ങൾക്ക് പരിപാടി എല്ലാം വളരെ ഇഷ്ടപ്പെട്ട്. കുട്ടികളൊക്കെ നന്നായി എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. കുട്ടികൾ നന്നായിട്ട് എൻജോയ് ചെയ്തു.
എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടായോ? ഇവിടെ ഇഷ്ടായോ? ഇവിടെ എന്താണ്, ഇവിടെ വേറെ എന്തൊക്കെ ഇഷ്ടായി?
ഞങ്ങൾ മീൻ കഴിക്കുമ്പോൾ ഞങ്ങൾ രണ്ടാളും കയറിയ ഇതിലും തോണിയിലും അത് അടിപൊളിയായിരുന്നു.
നല്ല അടിപൊളി, നല്ല ഫിഷിന്റെ ഒക്കെ അടിപൊളി.
ഫുഡ്, ഞങ്ങൾ ഫുഡീസാണ് പൊതുവെ.
മെയിനായിട്ട് രസം മറ്റേ ഫിഷിന്റെ അല്ലേ, അക്വേറിയം.
അടിപൊളി. റൈഡിലൊക്കെ കേറിയാ ഇഷ്ടായോ എല്ലാതും? അപ്പൊ എല്ലാവരും മസ്റ്റ് വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലേസ് ആണ് എടപ്പാളിലെ expo.
Marine Miracles Expo, Safari Ground, Edappal.